മരം വീണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക്. കല്ലടിക്കോട് എ യു പി സ്കൂളിന് മുന്നിൽ ടി ബി ജംഗ്ഷൻ സമീപം കൂറ്റൻ വാഗമരം കടപുഴകി വീഴുകയായിരുന്നു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, മരം വലിയ മരമാണ്, അത് വീണ് അവിടെ ഗതാഗത കുരുക്കാണ്. എന്താണിപ്പോൾ നൽകാവുന്ന വിവരം? ഇത് എത്ര വേഗം ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ്?
സ്മൃതി, ഇന്ന് രാവിലെ പത്തേ മുക്കാലോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ ദേശീയപാതയിലേക്ക് മരം കടപുഴകി വീഴുന്നത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കല്ലടിക്കോട് എ യു പി സ്കൂളിന് സമീപത്ത് വെച്ച ടി ബി ജംഗ്ഷനിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം. ഒരു കൂറ്റൻ വാഗമരം ഈ റോഡരികിലുണ്ടായിരുന്നു. ഈ മരമാണ് ഇത്തരത്തിൽ ദേശീയപാതയിലേക്ക് കടപുഴകി വീണത്. ഏതായാലും ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ കല്ലടിക്കോട് പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ഈ പ്രദേശത്തേക്ക് എത്തുകയും മരം മുറിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഭാഗികമായി ഇപ്പോൾ ദേശീയപാതയിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും ഉടൻ തന്നെ മരം പൂർണ്ണമായും മുറിച്ചു മാറ്റി ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും കടന്നിരിക്കുന്നത്. നാട്ടുകാരും ഈ ഈ പ്രവർത്തനത്തിനൊപ്പം ഇപ്പോൾ പങ്കുചേരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പത്തേ മുക്കാലോട് കൂടിയാണ് ഇത്തരത്തിൽ ദേശീയപാത ഓരത്തുണ്ടായിരുന്ന ഒരു കൂറ്റൻ വാഗമരം ഈ ദേശീയപാതയിലേക്ക് കടപുഴകി വീണ് ഗതാഗത തടസ്സം ഉണ്ടായത്. സ്മൃതി.
ശരി, കൂറ്റൻ മരം വീണ് ഗതാഗത തടസ്സമാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലാണ്. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകുന്നത്.